ചുമ്മാ ചുമ്മാ അവിടെ നിന്നെ.
എടാ എന്താ നീ കുറേ തരമല്ലേ ചുമ്മാ തള്ളിയിട്ടുണ്ട് മനുഷ്യനെ.
അണ്ണാ, മറ്റാർക്ക് മനസ്സിലായില്ലെങ്കിലും ഒന്നാം തീയതി അണ്ണൻ അടിക്കണമെന്നുള്ള അണ്ണൻ്റെ ത്വരയുണ്ടല്ലോ, അതെനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് പറയുക, വാകീറിയ ദൈവം ബാക്കിയൂടെ വലിച്ചു കീറും.
പാകിരി ദൈവം.
നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ തോക്കിക്കറി വെടി വെക്കുന്നത് എന്തിനാണ്?
എടാ നീ എന്ത് ഭ്രാന്തൊക്കെ പറയും.
അണ്ണാ, ഞാൻ പറയുന്നത് എന്താണെന്ന് അണ്ണന് മനസ്സിലാകാത്തതുകൊണ്ടാണ്. അണ്ണാ, ഒന്നാം തീയതി നമുക്കെല്ലാവർക്കും കൂടെ അടിച്ച് തല പെരുക്കാനുള്ള ഒരു വകുപ്പാ. ഓണ്ടാ തെങ്ങുംചാരി നിൽക്കുന്നുണ്ടാ, വെള്ള മീശയും പിരിച്ച് കണ്ടാ.
ആര്? രവിയണ്ണ?
രവിയണ്ണ അല്ല അണ്ണാ, രവിയൻ്റെ അയൽക്കാരൻ അണ്ണാ.
അയൽക്കാരൻ
ഒരു ചൊറിഞ്ഞൊരുത്തനില്ലേ അവിടെ താമസിക്കുന്നില്ലേ അവൻ. നമ്മളെല്ലാവരും കൂടെ ചെന്ന് അവനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ച നൈസായിട്ട് ഒരു കുപ്പി നമ്മുടെ കയ്യിലിരിക്കും.
എടാ തല്ലിക്കഴിഞ്ഞാ പ്രശ്നമാകത്തില്ലേ?
അണ്ണാ എന്ത് പ്രശ്നമെന്നാണ് പറയുന്നത്? അണ്ണാ അവനാണെങ്കിൽ ഒരു പാവം പിടിച്ച മാഷ്, പോരായിട്ട് പാലക്കാടുകാരൻ ഒരു വരുത്തൻ.
ആ
എവനിട്ട് രണ്ടെണ്ണം പോയി പൊട്ടിച്ചാലേ ഇവിടെ ഒരു പൂച്ച കുഞ്ഞു പോലും ചോദിക്കുകയില്ല.
ആ എന്നാലും ഒരു മാഷിനെയൊക്കെ തല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമല്ലേടാ.
അണ്ണാ ഭഗവത്ഗീതയിൽ എന്തോ പറഞ്ഞിരിക്കുന്ന അറിയാവോ?
ആ ഭഗവത്ഗീത എന്നാ പറഞ്ഞേക്കുന്നു?
മാർഗമല്ല, ലക്ഷ്യമാണ് പ്രധാനം ആണ്.
ആണോ?
അണ്ണാ എന്തുവാണ് ഈ കിടന്ന് ആലോചിക്കുന്നത്?
അശോ
എന്നാ
ഒന്ന് പൊട്ടിച്ചാലോടാ.
അതാണ്.
എടാ കാശ്മീരിപെണ്ണിന്റെ ആ പാവാട ഇട്ടുള്ള നടപ്പുണ്ടല്ലോ, ആദ്യം I love you എന്ന് പറയുന്നതും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഡാ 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 ഡാ, ഇത് എന്നതാടാ കുറേ നേരമായില്ലേ പണി തുടങ്ങിയിട്ട്?
വരുന്നണ്ണാ.
എന്തുവാടാ രണ്ടും കൂടെ കുണുകുണെന്ന് വർത്താൻ പറഞ്ഞു കുറേ നേരമായില്ലേ?
അണ്ണാ, അണ്ണൻ്റെ ഈ ചൊറിഞ്ഞ അയൽക്കാരനിട്ട് ആരെങ്കിലും രണ്ടെണ്ണം പൊട്ടിച്ചാൽ എങ്ങനെ ഇരിക്കും?
അടി കന്നിട്ട ചേട്ടി, അത് കലക്കും. എടാ ഞാൻ തന്നെ അവനിട്ട് രണ്ട് കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്ന, പിന്നെ കേസും വഴക്കും ഒക്കെ ആയിട്ട് ജീവിക്കേണ്ടതെന്ന് ഓർത്ത് ഞാൻ സമാധാനപ്പെട്ട് നിൽക്കുക. അവനിട്ട് രണ്ട് കിട്ടും നല്ലതാ, പക്ഷെ ആരടിക്കും?
രവിയണ്ണ, ഈ വിനേന്ദ്രൻ മാഷ് തകർന്ന താടിയലിൻ്റെ എക്സ്റേയുമായി അണ്ണൻ്റെ മുമ്പിൽ കൂടെ കുഴഞ്ഞു കുത്തിപ്പോകുന്നത് അണ്ണൻ്റെ കണ്ണിന് ഞങ്ങൾ കാണിച്ചു തരും. മാത്രമല്ല, വൈകുന്നേരം ഒരു 6-6:30 മണിയാകുമ്പോൾ എവൻ്റെ വീട്ടിൽ നിന്ന് വേദന സംഹാരിയായ കൊട്ടൻ ചുക്കാതി കുഴമ്പിൻ്റെ രൂക്ഷഗന്ധം അണ്ണൻ്റെ മൂക്ക് തുളച്ചു കയറുന്നത് അണ്ണൻ അനുഭവപ്പെടും.
അത് കേട്ടപ്പോൾ തന്നെ കൊതിയാവും.
അണ്ണാ, അണ്ണൻ്റെ ആഗ്രഹം ഞങ്ങൾ നടത്തി തന്നാൽ അണ്ണനൊരു കുപ്പി തരുമോ?
എൻ്റെ കുപ്പി മേടിച്ച് കുടിച്ചിട്ട് അവനെ അടിക്കുന്ന എന്താ ഉറപ്പ്?
രവിയണ്ണ അടിക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടിക്കും. ഇത് ലാലിച്ചന്റെ ഉറപ്പാ. കണ്ണാങ്കുരുടി പാടത്തിന്റെ നടിച്ചറയിൽ ഈ വിനേന്ദ്ര മാഷ് തല്ലുകൊണ്ട് പദം വന്ന് പരിപ്പളകി കിടക്കുന്നത് എന്റെ പിള്ളേർ വാട്സപ്പിലെടുത്താണ് അയച്ചു തരുവണ്ണ. അത് കഴിഞ്ഞിട്ട് മതിയണ്ണ ഞങ്ങൾക്ക് കുപ്പി. പാട പിള്ളേർ.